ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊരു മിനി വ്ളോഗായാലോ. ഞങ്ങളൊരു സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അവിടെ നാഗത്തറുണ്ട്. അവിടെ കൊല്ലങ്ങളായിട്ട് പൂജ കഴിച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പൂജ കഴിക്കുന്ന ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ഇന്നല്ല, ആക്ച്വലി 2 ദിവസം മുന്നേ ആയിരുന്നു. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേനൊക്കെ സമയം ഒരുപാട് പിടിച്ചു. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള ഒരുക്കമാനങ്ങളിലാണ് കേട്ടോ ഞങ്ങൾ രണ്ടാളും. അപ്പോൾ ആദ്യം തന്നെ ഉണ്ണിക്കുട്ടനെ ഒരുക്കാമെന്ന് വെച്ചു. ഉണ്ണിക്കുട്ടനെ ഒരുക്കിയിട്ടില്ലെങ്കിൽ എൻ്റെ ഒരു കാര്യം നടക്കില്ല. എൻ്റെ സാധനങ്ങൾ ഓരോന്ന് അങ്ങോട്ട് എടുത്തിട്ടും ഇങ്ങോട്ട് എടുത്തിട്ടും ആകെ അലമ്പാക്കൂട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അവനെ ഒരുക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ അവന് ഡ്രസ്സ് ഇട്ട് കൊടുത്തു. ഞങ്ങളല്ല, ഞാൻ അവന് ഡ്രസ്സ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ചപ്പലിട്ട് കൊടുത്തു അവന്. അത് കഴിഞ്ഞ് ഞാൻ മുടി ചീകി കൊടുത്തു. അങ്ങനെ അവനെ സെറ്റാക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരുങ്ങാന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഒരുങ്ങുമ്പോൾ ആദ്യം തന്നെ ഞാനൊരു മോയ്സ്ചറൈസിങ് ക്രീമാണ് എടുക്കുന്നത്. അതൊന്ന് മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാനൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. കഴുത്തിലും മുഖത്തും ഒക്കെ ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു പ്രൈമറാണ് അടുത്തത് ഇടുന്നത്. അത് ഞാനൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്തൊന്ന് ബ്ലെൻഡാക്കി കൊടുത്തു. എന്നിട്ട് ഞാനൊരു ലിപ് ബാമാണ് കേട്ടോ ഇടുന്നത്. മില ബ്യൂട്ടിയുടെ ലിപ് ബാമാണ്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഫൗണ്ടേഷൻ, NYBയുടെ ഒരു ഫൗണ്ടേഷൻ എടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു സ്ട്രോബ് ക്രീമും കൂടി മിക്സ് ചെയ്തു കേട്ടോ. NYBയുടെ തന്നെയാണ്. അത് ഞാൻ മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. കഴുത്ത് കൂടി, നെറ്റി കൂടി, എല്ലായിടത്തും മുഖത്ത് എല്ലായിടത്തും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം ഞാനിതാ ഒന്ന് സുന്ദരിയാണോന്നൊക്കെ നോക്കി ഒന്ന് കണ്ണെഴുതാണ് കേട്ടോ. കണ്ണെഴുതാൻ ഐലൈനർ മില ബ്യൂട്ടിയുടെ തന്നെ ഐലൈനറാണ് കേട്ടോ ഞാൻ എടുത്തിരുന്നത്. മുകളിൽ കൂടെ ഒക്കെ ഒന്ന് എഴുതി, രണ്ട് കണ്ണിലും മുകളിൽ കൂടെ ഒന്നൊക്കെ ഒന്ന് എഴുതി. അതിൻ്റെ ഇടയിൽ ഇതാ എന്നെ അമ്മ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞില്ലേ, ഒരുക്കം കഴിഞ്ഞില്ലേ ചോദിച്ചിട്ടൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനങ്ങനെ കണ്ണടിയിൽ കൂടെ എഴുതാമെന്ന് വെച്ചു. കണ്ണ് അങ്ങനെ അടിയിൽ കൂടെ ഐലൈനർ വെച്ചിട്ടൊന്ന് ബോർഡർ ചെയ്ത് കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഉണ്ണിക്കുട്ടൻ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു ലിപ് ലൈനർ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാനൊരു ലിപ്സ്റ്റിക്ക്, ഡാസ്ലറിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തു. എനിക്ക് എങ്ങടെയെങ്കിലും പുറത്തേക്ക് പോകുമ്പോൾ ലിപ്സ്റ്റിക്ക് മസ്റ്റാണ് കേട്ടോ. എനിക്ക് ലിപ്സ്റ്റിക്ക് വേണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് ഇടുന്നത് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഒരു ഷെയ്ഡ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ വേറൊരു ഷെയ്ഡും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഷെയ്ഡ് ഡബിൾ ഷെയ്ഡാക്കിയിട്ടാണ് ഞാൻ പോവാറ്. അങ്ങനെ ഞാൻ രണ്ട് ഷെയ്ഡും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു, ചുണ്ടിൽ ഒന്ന് സെറ്റാക്കി കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു സ്റ്റിക്കർ ഒട്ടിച്ചു. നല്ല നല്ല സ്റ്റിക്കറായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സ്റ്റിക്കർ. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് മുടി കെട്ടാന്ന് വെച്ചു. മുടി ഇത് അതേപോലെ പിരിച്ച് പിരിച്ചിട്ടുള്ള ഒരു കെട്ടലുണ്ടല്ലോ, അതാണ് കേട്ടോ കെട്ടുന്നത്. ഇതിൻ്റെ ഞാൻ ഫുൾ വീഡിയോ വേണമെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിലും ഞാനൊന്ന് മുടി കെട്ടി കൊടുത്തു, ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തു. അങ്ങനെ ഞാൻ സുന്ദരിയാണോന്നൊക്കെ ഒന്ന് നോക്കി വരുമ്പോഴാണ് അയ്യോ ഞാൻ സിന്ദൂരം ഇട്ടിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ അങ്ങനെ സിന്ദൂരടാന്ന് വെച്ചു കേട്ടോ. അങ്ങനെ സിന്ദൂരമിട്ടു, ഒന്നും കൂടി സുന്ദരിയാണോ എന്നൊക്കെ നോക്കി. കമ്മൽ ഞാൻ പുതിയത് വാങ്ങിയതാട്ടോ, നന്നായിട്ടില്ലേ? അപ്പോൾ അങ്ങനെ ഞാൻ കമ്മലൊക്കെ ഒന്ന് സെറ്റാണോ നോക്കി, വാച്ചിട്ടു, ഷോളിട്ടു. അപ്പോൾ ഞാനങ്ങനെ സെറ്റായിട്ടോ. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഓട്ടോയിലാണ് കേട്ടോ പോണത്. ഉണ്ണിക്കുട്ടനും ഞാനും അമ്മയും ഒക്കെ ഉണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ ഡ്രസ്സ് മാറി കണ്ടിട്ട് നിങ്ങൾ ഞെട്ടരുത് കേട്ടോ.
അവൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആകെ അലമ്പാക്കി. എൻ്റെ ഐലൈനർ എടുത്തിട്ട് മുഖത്ത് കൂടെ മേത്ത് കൂടെ ഒക്കെ ആകെ തേച്ച് വെള്ളത്തിൽ കുളിച്ച് ആകെ അലമ്പാക്കി. അപ്പോൾ ഞാൻ അവനെ അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടാട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഇത് പൂജാ സാധനങ്ങളാണ്. അങ്ങനെ നമ്പൂതിരി വരാനും ഒന്ന് ലേറ്റായി. അപ്പം ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് വെച്ചു കേട്ടോ. നാഗത്തറയും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് സെറ്റാക്കി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്പൂതിരി വന്നു. നമ്പൂതിരി വന്ന് അവർ സാധനങ്ങളൊക്കെ ഇതാ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേനും എല്ലാവരും വന്നൊന്ന് സെറ്റായി. അത് കഴിഞ്ഞപ്പോൾ പൂജ തുടങ്ങി. ഒക്കെ ഒന്ന് കഴിഞ്ഞു. എല്ലാം നല്ല രീതിക്ക് തന്നെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ പൂജകളൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ എൻ്റെ മിനി വ്ളോഗ്. മിനി വ്ളോഗ് പറഞ്ഞാൽ വലിയ വ്ളോഗായോന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.